കഴിഞ്ഞ വേനൽക്കാലത്ത് Lakshadweep സന്ദർശിക്കാൻ വന്ന രണ്ടാളുകളുടെ അനുഭവമാണ് പറയുന്നത്. അപ്പോൾ വേനൽക്കാലം സാധാരണ കേരളത്തിൽ നിന്നും ഇന്ത്യയുടെ പല സംസ്ഥാനത്തു നിന്നും Lakshadweep സന്ദർശിക്കാൻ വേണ്ടി ആളുകൾ വരാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ വന്ന രണ്ടാളുകളുടെ അനുഭവമാണ് പറയാൻ പോകുന്നത്. ഞാൻ ഒരു അഗത്തി ദ്വീപുകാരനാണ്, ഞാൻ കവരത്തിയിലാണുള്ളത്. അപ്പോൾ അവിചാരിതമായി എൻ്റെ ഫോണിലേക്ക് ഒരാൾ ഫോൺ ചെയ്തു. നിങ്ങളെ ഞാൻ അറിയാം, ഞാൻ കപ്പലിൽ ഉണ്ടാവും, നാളെ കവരത്തിയിൽ ഇറങ്ങുന്നുണ്ട്, എനിക്ക് റൂമും ഭക്ഷണമൊക്കെ കിട്ടണമെന്ന് എന്നോട് അദ്ദേഹം പറയുകയും അതനുസരിച്ച് ഞാൻ റൂമും ഭക്ഷണമൊക്കെ ഞാൻ റെഡിയാക്കുകയും ചെയ്തു. ഏതായാലും അവരിവിടെ വന്നു. ഇങ്ങോട്ട് വരുന്നത് പലരും പല രീതിയിലാണ്. നാട് കാണാൻ വേണ്ടി വരുന്ന ആളുകൾ, പിന്നെ ജോലി തിരക്കും മറ്റുമൊക്കെയുള്ള ആളുകൾ, ബിസിനസ് നടത്തുന്ന ആളുകൾ, അല്ലെങ്കിൽ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ അവധിക്ക് വന്നാൽ കുടുംബവുമായി ഇത്തരം സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക പതിവാണ്. അക്കൂട്ടത്തിൽ പലപ്പോഴും ചിലർ തിരഞ്ഞെടുക്കുന്നത് ലക്ഷദ്വീപാണ്, നമ്മുടെ നാടായ ലക്ഷദ്വീപാണ്. യഥാർത്ഥത്തിൽ ലക്ഷദ്വീപിൽ കാണാൻ മാത്രം ഒന്നുമില്ലെങ്കിലും ഇവിടെയുള്ള ഈ നീലക്കടലും അല്ലെങ്കിൽ തെളിഞ്ഞതായ ഈ വെള്ളം, ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറായ നമ്മുടെ ലഗൂൺ, അതൊക്കെ കാണാനാണ് അവർ വരുന്നത്. അവിടെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ടല്ലോ. കയാക്കുണ്ട്, ഡൈവിംഗ് ഉണ്ട്, ഹണ്ടിങ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളൊക്കെ അവർക്ക് നടത്താം. ഒന്നുമില്ലെങ്കിൽ കടലിൽ കുളിക്കാമല്ലോ. അതുമല്ലെങ്കിൽ ചില ആളുകൾ ഇവിടെയുള്ള മസാറുകൾ അഥവാ സിയാറത്തിനായി വരുന്ന ആളുകളുമുണ്ട്. ഏതായാലും ഇവിടെ ഒന്നും കാണാനില്ലെങ്കിൽ തന്നെയും ഒന്നും ചെയ്യാനില്ലെങ്കിൽ തന്നെയും അവർക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ഇത്രയും നല്ല പീസ്ഫുള്ളായ ഒരു സ്ഥലം സന്ദർശിക്കുക എന്നുള്ളത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാളുടെയും സന്തോഷമാണ്, ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അവർ തിരഞ്ഞെടുക്കുന്നത് ലക്ഷദ്വീപാണ്. അങ്ങനെയുള്ള ഒരാളാണ്. യഥാർത്ഥത്തിൽ ഞാൻ അറിയില്ല, അദ്ദേഹം പണ്ട് അറിയുമെന്നൊക്കെ പറഞ്ഞ് ഞാൻ നമ്പർ സംഘടിപ്പിച്ച് നിങ്ങളെ വിളിക്കുകയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ എവിടെയാണുള്ളത്? ഞങ്ങളിപ്പോൾ കിൽത്താൻ ദ്വീപിലാണ് ഉള്ളത്. അവിടെ നിന്ന് കപ്പൽ കയറും, നാളെ കവരത്തിയിൽ ഇറങ്ങുമെന്ന് പറഞ്ഞു. ഏതായാലും അവർ വന്നു. അവർക്ക് വേണ്ട അക്കോമഡേഷനൊക്കെ ഞാൻ ശരിയാക്കി കൊടുത്തിരുന്നു. പിന്നെ അവരുമായി ഒന്ന് രണ്ട് സ്ഥലം സന്ദർശിക്കാൻ എന്നെ അവർ പിറ്റേ ദിവസം വൈകുന്നേരം എന്നെ വിളിച്ചു. ഞാനും അവരും പല സ്ഥലങ്ങളും കറങ്ങി സിയാർത്ത് ചെയ്യാനുള്ള സ്ഥലങ്ങൾ സിയാർത്ത് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മ്യൂസിയം കാണിച്ചു കൊടുത്തു. പിന്നീട് ഞങ്ങൾ കടപ്പുറത്ത് പോയപ്പോൾ പലപ്പോഴും ഇവരെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർ ഫോൺ ചെയ്യുന്നുണ്ട്, ഈ ഫോണിൽ എന്തോ വോയിസ് മെസ്സേജുകളൊക്കെ അയക്കുന്നുണ്ട്, തിരിച്ച് അവർക്ക് മെസ്സേജ് വരുന്നുണ്ട്. അതൊക്കെ അവർ സസൂക്ഷ്മം വളരെ രഹസ്യമായിട്ട് എനിക്ക് കേൾക്കാതെ അവർ അത് കേൾക്കുകയും അതിന് മറുപടി നൽകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം സന്ധ്യയോടടുത്ത സമയത്ത് ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ വേണ്ടി കയറിയപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവർക്കൊരു ഫോൺ വന്നു. ആ ഫോണുമായി അവർ രണ്ടുപേരും എണീറ്റ് പോയി. അപ്പോൾ എനിക്ക് ഒന്നുകൂടി സംശയം വർദ്ധിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, എന്താണ് ഈ ഫോണുമായിട്ട് കുറേ സമയമായല്ലോ എന്ന്. അപ്പോൾ അവർ എന്നോട് പറയാണ്, ഞങ്ങൾ പറ്റിക്കപ്പെട്ടു, ഞങ്ങൾ നിങ്ങളെ വിളിച്ചത്, ഞങ്ങൾ അവസാന നിമിഷത്തിലാണ് നിങ്ങളെ വിളിച്ചത്. ഏതായാലും നിങ്ങൾ ഞങ്ങൾക്ക് റൂമും അതുപോലെ തന്നെ അക്കോമഡേഷനൊക്കെ ശരിയാക്കി തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. യഥാർത്ഥത്തിൽ ഞാൻ ഒരു 10, 25, 30 വർഷം മുമ്പ് പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിന് എന്നെ അറിയാം.
എനിക്ക് അവരെ മറന്നുപോയി. രണ്ടുപേരും സ്കൂൾ അധ്യാപകന്മാരാണ്. ഏതായാലും അവർ ആ കഥ നിർബന്ധിത അവസ്ഥയിൽ എന്നോട് പറയേണ്ടി വന്നു. ഞങ്ങൾ പറ്റിക്കപ്പെട്ടതാണ്. ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരാൾക്ക് 15,000 രൂപ വെച്ച് 30,000 രൂപ വാങ്ങിച്ചു. ഞങ്ങളുടെ പെർമിറ്റ് ശരിയാക്കാനും ടിക്കറ്റിനും ഫുഡ് ആൻഡ് അക്കോമഡേഷൻ എല്ലാ വിഷയത്തിനും പാടെ 30,000 രൂപ വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. ഞങ്ങൾ എറണാകുളത്ത് വന്ന് നോക്കുമ്പോൾ ഞങ്ങൾക്കുള്ള ടിക്കറ്റില്ല. അവസാനം ഞങ്ങൾ തന്നെ ടിക്കറ്റ് സംഘടിപ്പിക്കുകയും ഞങ്ങൾ കിൽത്താനിൽ വന്ന് ഇറങ്ങുകയും ചെയ്തു. അദ്ദേഹത്തെ ഫോൺ ചെയ്ത് വിളിച്ചപ്പോൾ അദ്ദേഹം കപ്പൽ ഇറങ്ങുന്ന സ്ഥലത്ത് വരികയും ഞങ്ങളോട് പറഞ്ഞത്, ഇവിടെയല്ല നിങ്ങൾ ഇറങ്ങേണ്ടത്, നിങ്ങൾ കവർത്തിയിലാണ് ഇറങ്ങുന്നത്, നിങ്ങൾ അവിടെ പോയാൽ മതി, അവിടെ ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് അവർക്ക് മനസ്സിലായി ഇതിലെന്തോ ഒരു പന്തികേട് ഉണ്ട് എന്ന് മനസ്സിലായി. നിങ്ങൾ കൂടെ വരുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ വരേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. പക്ഷേ അദ്ദേഹം ആരെയും ഏർപ്പാട് ചെയ്തിട്ടൊന്നുമില്ല. നിങ്ങളെ ഫോണിലേക്ക് വിളിക്കും എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അവർ വന്ന് 2 ദിവസമായിട്ടും ഒരാൾ പോലും വിളിച്ചിട്ടില്ല. കപ്പൽ കവർത്തിയിലെത്തിയപ്പോഴാണ് എന്നെ വിളിക്കുന്നത്. എൻ്റെ നമ്പർ അവർ എവിടെ നോക്കിയോ സംഘടിപ്പിച്ചതാണ്. ഏതായാലും അവർ വന്ന് പോയി. അപ്പോൾ ഇവിടെ പിന്നീട് അദ്ദേഹവുമായി ഇവർ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബന്ധപ്പെടുമ്പോഴൊക്കെ അയാൾ ഫോണ് സ്വിച്ച് ഓഫിലായിരിക്കും, അല്ലെങ്കിൽ എനിക്ക് തിരക്കാണ് എന്നൊക്കെ പറയും. അപ്പോൾ അവരവരുടെ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ആ പണം തിരിച്ചു തന്നോളാം എന്ന് പറയുന്നു. അങ്ങനെ പൈസ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയും എൻ്റെ അക്കൗണ്ട് ശരിയല്ല, അല്ലെങ്കിൽ ഇവിടെ റേഞ്ച് കിട്ടുന്നില്ല, നെറ്റ് പ്രോബ്ലമാണ്, ബാങ്ക് അവധിയാണ്, ഇങ്ങനെയൊക്കെ പലതും പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുകയാണ്. ഏതായാലും ആറോ ഏഴോ എത്രയെന്ന് അറിയില്ല, കുറച്ച് പൈസ അയാൾ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ധാരാളം ആളുകൾ ഈ വേനൽ വരുന്ന സമയത്ത് ഇങ്ങനെ പറ്റിക്കപ്പെടാറുണ്ട്. അപ്പോൾ ദ്വീപ് കാണാൻ വരുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. Lakshadweep എന്ന് പറയുന്നത് കള്ളവും കളവൊന്നും ഇല്ല എന്ന് നിങ്ങൾ സോഷ്യൽ മീഡിയയിലും പുസ്തകങ്ങളിലും ഒക്കെ വായിച്ചിട്ടുണ്ടാവും, ശരി തന്നെയാണ്. പക്ഷേ അതിലും പറ്റിക്കപ്പെടുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് Lakshadweep കാണാൻ വരുന്ന ആളുകൾക്ക് അവരോട് പറയാനുള്ളത്, ദ്വീപ് എന്ന് പറയുന്നത് ഇങ്ങോട്ട് വരാനുള്ള മാർഗം ബേപ്പൂരിൽ പണ്ടുണ്ടായിരുന്നു, ഇപ്പോൾ അതില്ല. ഇപ്പോൾ എറണാകുളത്ത് മാത്രമാണുള്ളത്. വല്ലപ്പോഴും സ്പീഡ് വെസൽ മംഗലാപുരത്തുനിന്നും ചിലപ്പോൾ കിട്ടും, കോഴിക്കോട് നിന്നും സാധ്യത ഉണ്ടാവും, പറയാൻ പറ്റില്ല. ഏതായാലും ഉറപ്പുള്ളത് എറണാകുളം മാത്രമാണ്. അത് കപ്പലിൻ്റെ വഴിയാണ് പറയുന്നത്. ഇനി വിമാനത്തിൻ്റെതാണെങ്കിൽ ഗോവ വഴി വരാം. ഗോവ എന്ന് പറയുന്നത് അവിടെ നിന്ന് വളരെ തുച്ഛമായ 1000 സംതിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. ചില സമയത്തത് 5000 ആവും, 20,000 ആവും, എത്രയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇൻഡിഗോ വിമാനം കോഴിക്കോട് കരിപ്പൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നുമുണ്ട്. ഇന്ത്യൻ എയർലൈൻസിൻ്റെ അലയൻസും ഉണ്ടാവും. എല്ലാ വിമാന സർവീസും അഗത്തിയിലേക്കാണ് ഉണ്ടാവുക, മറ്റു ദ്വീപിലേക്കൊന്നും ഉണ്ടാവില്ല. നിങ്ങളോട് പറയുമ്പോൾ പറയും ഫ്ലൈറ്റിൽ പോകാമെന്ന് പറയും, പക്ഷേ അഗത്തിയിൽ വന്നാൽ ചിലപ്പോൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ മുൻകൂട്ടി അറിഞ്ഞിട്ടേ വരാൻ പാടുള്ളൂ. പല ബിസിനസ്സും പലതും നടത്തുന്ന ആളുകളാണ്. നിങ്ങൾക്ക് ടൈമിങ്, ടൈം മാനേജ്മെൻറ്റ് പ്രധാനമാണല്ലോ, തിരിച്ചെത്തേണ്ടതാണ്. അപ്പോൾ അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് വന്നാൽ മതി. കൊച്ചി എയർപോർട്ടിൽ നിന്നും അത് വരും. 5000 രൂപ, അതിന് മുകളിലോട്ട് 20 വരെ പോകും ചില സമയങ്ങളിൽ. ഏതായാലും പല ആവശ്യങ്ങൾക്കും വരുന്ന ആളുകളാണ്, പെട്ടെന്ന് തിരിച്ചു പോകേണ്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ സർക്കാർ ഏർപ്പെടുത്തിയ നല്ല ഫെസിലിറ്റീസോട് കൂടെയുള്ള സംവിധാനമുണ്ട്. അത് നെറ്റ് വഴി നിങ്ങൾക്ക് കണ്ടെത്താവുന്നതാണ്. അതുപോലെ തന്നെ പ്രൈവറ്റ് നടത്തുന്ന നല്ല സ്ഥാപനങ്ങളുണ്ട്, നല്ല റിസോർട്ടുകളുണ്ട്, നല്ല മാനേജ്മെൻറ്റിൽ നടത്തുന്ന റിസോർട്ടുകളുണ്ട്. അതും നിങ്ങൾക്ക് സംഘടിപ്പിക്കാവുന്നതാണ്. അല്ലാതെ ഒരുപാട് നമ്മെ വഞ്ചിക്കുകയും അത് ആളുകളെ കൊണ്ടുപോകാൻ കഴിവില്ലാതെ പണത്തിന് വേണ്ടി മാത്രം ആളുകളെ കൊണ്ടുവന്ന് ഇവിടെ വളരെയധികം വിഷമിപ്പിക്കുന്ന ആളുകൾ, അങ്ങനെ കഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങളുമായിട്ട് വന്നിട്ട് തന്നെ കഷ്ടപ്പെടുന്ന ആളുകൾ. അപ്പോൾ അതുകൊണ്ട് കപ്പലിൽ വരികയാണെങ്കിൽ, പണമില്ലാത്ത ആളുകളാണെങ്കിൽ കപ്പലിൽ വരിക. കപ്പലിൽ വരുമ്പോൾ തന്നെ തിരിച്ചു പോകാനുള്ള ടിക്കറ്റ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. കപ്പലിലാണെങ്കിൽ വളരെ ഒരു രാത്രി കൊണ്ട്, രാത്രി ഉറങ്ങിയാൽ എണീക്കാവുന്നതേ ഉള്ളൂ. രാത്രി ഭക്ഷണം കപ്പലിൽ നിന്ന് കഴിക്കേണ്ടി വരും. ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ ഉച്ച ഊണ് ചിലപ്പോൾ കപ്പലിൽ നിന്ന് കഴിക്കേണ്ടി വരും. ടിക്കറ്റിൻ്റെ കാശ് അത്രയൊന്നും ഉണ്ടാവില്ല. ഏതായാലും ഒരു 5000 രൂപേൻ്റെ ഉള്ളിൽ ഒതുക്കാൻ പറ്റും. അത്രയും വേണ്ട, ചിലപ്പോൾ 3000, ചിലപ്പോൾ ആ 1000 രൂപയിൽ തന്നെ ഒതുങ്ങി ഇങ്ങോട്ടെത്താൻ കഴിയും. ഫ്ലൈറ്റിൽ വരുന്ന ആളുകൾക്കാണെങ്കിൽ കുറച്ച് രൂപ അധികം ചിലവ് വേണ്ടി വരും. ഏതായാലും ഇനി ഇതൊന്നും അല്ലാത്ത ആളുകളാണെങ്കിലോ, ഏതെങ്കിലും പരിചയമുള്ള ആൾ ഇവിടെ നിന്ന് സ്പോൺസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ PCC, നിങ്ങളുടെ പരിധിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും PCC സംഘടിപ്പിക്കുകയും ആധാർ നൽകുകയും ചെയ്താൽ ആ സ്പോൺസർ നിങ്ങൾക്ക് പെർമിറ്റ് സംഘടിപ്പിച്ചു തരും. പെർമിറ്റ് എന്ന് പറഞ്ഞത് എൻട്രി പാസ്സാണ്, പാസ്പോർട്ടിൻ്റെ ആവശ്യമൊന്നുമില്ല, എൻട്രി പാസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തട്ടിപ്പിലും വെട്ടിപ്പിലും പെടാതെ ലക്ഷദ്വീപിലേക്ക് എത്താൻ സാധിക്കും. ആ കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇവിടെയുള്ളത് കടലാണ്. കടലും ആനയും എത്ര കണ്ടാലും മതിവരില്ലല്ലോ. അതേപോലെയുള്ളത് സമാധാനമാണ്. ഇത്ര നല്ല ഒരു സമാധാനമുള്ള ഒരു സ്ഥലം വേറെ ഇല്ല എന്നാണ് എൻ്റെ അറിവ്. ഏതായാലും ഇത്രയും പറഞ്ഞത് ഈ ഒരു അനുഭവത്തിൻ്റെ പേരിലാണ്. വേനൽ അവധി അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് ഇത്രയും പറയുകയാണ്. ഇതുപോലുള്ള അനുഭവങ്ങൾ എന്നെ പോലെ പലർക്കും ഉണ്ടാകും. അങ്ങനെ അനുഭവമുള്ളവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ലോകത്തിൻ്റെ പല ഭാഗത്തും ചുറ്റി സഞ്ചരിക്കുന്ന നിങ്ങൾ കേരളത്തിൻ്റെ 15-ാം ജില്ലയെന്നറിയപ്പെടുന്ന Lakshadweep, ആ Lakshadweep നിങ്ങളെ തൊട്ടടുത്താണ്. ഭാഷാപരമായി നിങ്ങൾക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവർക്കും മലയാളം അറിയും. അതുകൊണ്ട് ഇങ്ങോട്ട് നിങ്ങൾക്ക് സ്വാഗതം.